നിങ്ങൾ അടിക്കൂലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
പറ.
ഈ മോളുടെ ജാതകം ചേരുന്ന ഒരു പയ്യൻ ഈ നാട്ടിലുണ്ട്.
പയ്യനുണ്ടാ?
ചെറുക്കൻ ഒരു ബംഗാളിയാണ്.
ബംഗാളിയോ?
നിങ്ങൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട. എനിക്കറിയാന്നുള്ള ഈ ജാതകം നോക്കിയ ചെറുക്കന് അങ്ങനെ വലിയ ബംഗാളി ലുക്കൊന്നുമല്ല, അത്യാവശ്യം കാണാൻ ഒരു മലയാളി ലുക്കാണ്. പിന്നെ അവൻ നല്ലവണ്ണം മലയാളം പറയുകയും ചെയ്യും.
പറയൂ.
സൂപ്പറായിട്ട് സംസാരിക്കുന്നത്, സൂപ്പറായിട്ട് സംസാരിക്കും.
അപ്പൊ ഞങ്ങള് അതറിയാൻ വേണ്ടി മലയാളത്തില് ചില കാര്യങ്ങളൊക്കെ അവനോട് ചോദിക്കും.
അതൊന്നും വിഷയമുള്ള കേസല്ല. എന്നാലും പിന്നെ നിങ്ങൾ എന്തായിരിക്കും ചോദിക്കുന്നത്?
ഇപ്പൊ നമ്മള് നാട്ടു നടപ്പനുസരിച്ചേ എന്താ പേര്, എവിടെയാ സ്ഥലം, വീട്ടിലാരൊക്കെ ഉണ്ട്?
അല്ല, അത് ചോദിക്കണമല്ലോ. നമ്മൾ ഒരാൾ കുടുംബത്തിലോട്ട് കയറി വരുമ്പോ ഇതൊക്കെ ഡീറ്റെയിൽസ് ചോദിക്കണം, അത് മര്യാദ.
അറിയണമല്ലോ.
പിന്നെ ഈ കല്യാണത്തിന് എത്ര പേര് വരുമെന്ന് നമുക്ക് അറിയണമല്ലോ. കാരണം വി ഐ പികളോ മന്ത്രിമാരോ സെലിബ്രിറ്റിയോ ഒക്കെ വന്നാൽ നമുക്ക് ഫുഡ് അറേഞ്ച്.
പിന്നെ ഞാനൊരു പ്രാന്തനാന്നറിയാലോ.
അത് അത് നാട്ടുകാർക്ക് മൊത്തം അറിയാം ഭ്രാന്തനാന്ന്.
അത് അതല്ല, വണ്ടി പ്രാന്തൻ. അഞ്ചാറ് ബുള്ളറ്റൊക്കെ ഉള്ള എനിക്ക്. അപ്പൊ ഞാൻ അവനെ ഒരു ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുത്താ പൊന്നു പോലെ നോക്കുമെന്ന് എനിക്കറിയണം.
ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നു?
ആ, ഞാൻ
അത് ഞാൻ ചോദിക്കാം, അവൻ വണ്ടി നോക്കുമല്ലോ.
ഞാനൊരു ചോദ്യം ചോദിക്കും.
എന്താണ്?
എന്റെ കൊച്ചിന് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി.
ഞാൻ കുറച്ച് ഉണക്കമീൻ കൊടുത്തു വിടും, അതെന്ത് ചെയ്യുമെന്ന് എനിക്കൊന്നറിയണം.
എടാ ഇങ്ങോട്ട് കയറി വാടാ, ആവോടാ ആവോ. നീ ഹിന്ദി പറയരുത്. ഞാൻ കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞില്ലേ മലയാളം മലയാളം he ബോൽന മലയാളത്തിലേ പറയാവൂ.
മലയാളം മലയാളം
കൊലയ്ക്ക് കൊടുക്കരുത്. ചോദ്യങ്ങൾ ഞാൻ എല്ലാം എഴുതി ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്.
ബോലോ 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 ഭയ്യ.
ഞാൻ മലയാളത്തിൽ ചോദിക്കും, മലയാളത്തിൽ പറയണം.
ബോലോ ഭയ്യ.
എന്താണ് നിന്റെ പേര്?
ബോലോ റാം.
നിന്റെ വീട് എവിടെയാണ്?
വെസ്റ്റ് ബംഗാൾ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, അനിയനുണ്ട്.
ആ, പിന്നെ അടുത്തവൻ ചോദിക്കാൻ നിന്റെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അവിടെ നിന്ന് കല്യാണത്തിന് എത്ര പേര് വരും?
കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഒരു നൂറ് നൂറ്റമ്പത് പേര് വരും.
ആ കറക്റ്റ്. അത് കഴിഞ്ഞിട്ട് ചോദിക്കും, വലിയ കാശുകാരാണ്, മന്ത്രിമാരോ വി ഐ പികളൊക്കെ വരുമെന്നുള്ള അടുത്ത ചോദ്യമാണ്. അതിന് നീ എന്ത് പറയും?
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ വരും ചിലപ്പോ വരില്ല.
അതല്ല, ചിലപ്പോ ചിലപ്പോ അത് കഴിഞ്ഞിട്ട് ഒരുത്തൻ നിനക്കൊരു ബുള്ളറ്റ് വാങ്ങിച്ചു തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പൊന്നു പോലെ നോക്കും, ഞാൻ പൊന്നു പോലെ നോക്കും.
ആ ആ അങ്ങനെ പറയാം. ആ അങ്ങനെ
പിന്നെ എൻ്റെ അനിയൻ ചോദിച്ചാ ഞാൻ കൊടുക്കും.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അനിയല്ലേ, അത് സഹോദരൻ. അത് കഴിഞ്ഞിട്ട് ആ സ്ത്രീ പറയുന്നു പറഞ്ഞ ഈ മച്ചിലിയില്ലേ, മച്ചലി മച്ചലി, ഉണക്ക മച്ചിലി, അത് ഇവിടുത്തെ കൊച്ചിന് ഇഷ്ടമാണ്.
മച്ചലിയോ? ആ മച്ചലി.
അത് കുറെ തന്നു വിടാനാണ് പ്ലാനിങ്. അത് തന്നു വിട്ട് കഴിഞ്ഞാൽ കളയരുത്, അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നീ നല്ലതാണ് കൊള്ളാന്ന് പറയാം. അപ്പൊ നീ എന്താണ് മറുപടി പറയാൻ പോകുന്നത്?
എണ്ണും
ലാസ്റ്റ് ലാസ്റ്റ് ചോദ്യത്തിന്റെ ഉത്തരം.
നാലായിട്ട് വലിച്ചു കയറി ഉപ്പും കുരുമുളകും തേച്ച് ഞാൻ ഉണക്കാൻ വെക്കും.
ആ
മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് വറുത്ത് തിന്നാമല്ലോ.
ഒരു ഇത് നീ അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി.
ഞാൻ പറയും
ഈ കല്യാണം ഞാൻ നടത്തിത്തരും.
എന്താ പേര്?
ബോലോ റാം.
ആ
നല്ല പേര്, നല്ല പേര്,
നല്ല പേര്, നല്ല പേര്, നല്ല പേര്.
നമസ്കാരം.
പിന്നെ എവിടെയാ സ്ഥലം?
വെസ്റ്റ് ബംഗാൾ.
വെസ്റ്റ് ബംഗാൾ അതല്ലേ?
പിന്നെ നമ്മുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, അനിയനുണ്ട്.
എന്റെ അച്ഛനാര്?
അങ്ങനെ
അച്ഛനെ കുറിച്ച് പറ.
അല്ല, അതല്ല, ഈ നമ്മൾ അതല്ലല്ല ചോദിക്കേണ്ടത്. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ച ചോദ്യം അതല്ലല്ല. കല്യാണത്തിന് എത്ര പേര് വരും, ഊണ് റെഡിയാക്കാൻ, അതല്ലേ സാറ് ചോദിക്കേണ്ടത്.
എന്റെ വീട്ടിൽ വന്ന ചെറുക്കനോട് എന്ത് ചോദിക്കണം ഏത് ചോദിക്കണം ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ല നീയല്ല. മനസ്സിലായ? അച്ഛനെ കുറിച്ച് പറ.
അങ്ങനെ കൃത്യമായിട്ട് നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഒരു പത്ത് നൂറ്റമ്പത് പേര് വരുമെന്നാണ് അമ്മ പറഞ്ഞത്.
ഭഗവാനെ, കാണാതെ പഠിച്ചു വെച്ചിരിക്കണം, അതുപോലെ ഛർദ്ദിക്കണ ചെറുക്കൻ.
ഇവൻ എന്തോന്നടാ ഈ ഉപ്പുണ്ടൻ തറവാട്ടിൽ കയറി എന്ന് പറയുന്നത്? ഇവൻ എന്തോന്ന് പറയുന്നത്? നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
ചിലപ്പോ വരും, ചിലപ്പോ വരില്ല.
ഞങ്ങളുടെ പെങ്ങളെ നീ പൊന്നു പോലെ നോക്കൂടാ.
ഞാൻ പൊന്നു പോലെ നോക്കും.
അത് മതി,
പൊന്നു പോലെ നോക്കും സേട്ടാ. പിന്നെ എന്റെ അണിയൻ ചോദിച്ചാ ഞാൻ കൊടുക്കും.
എടാ, നീ ഇപ്പൊ പറഞ്ഞ നിനക്ക് ബൈക്ക് തന്ന നീ എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ്. എടാ, അവര് ചോദ്യം മാറിയും തിരിഞ്ഞുമൊക്കെയാണ് ചോദിക്കുന്നത്. നീ ഓർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പറ.
ഞങ്ങളുടെ അമ്മ കുറച്ച് നാളെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്റെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും?
നാലായിട്ട് വലിച്ചു കീറും. നാലായിട്ട് വലിച്ചു കീറിയിട്ട് അവിടെ ഉപ്പും കുരുമുളകും തേച്ചു. എന്നിട്ട് മഴക്കാലത്ത് നാം പൊരിച്ചു തിന്നും.